ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് എപ്പിസോഡ് ഉണ്ടായില്ല കേട്ടോ. ആ അപ്പോൾ നമ്മുടെ വീക്കെൻഡ് പ്രൊമോ വന്നിട്ടുണ്ട്, അതായത് ഈ ആഴ്ച ഫുൾ പ്രൊമോ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഇഷിതയാണെന്നുണ്ടെങ്കിൽ ആകെ വിഷമിച്ച് വീട്ടിലേക്ക് പോകുവാണ്. വീട്ടിലേക്ക് പോയി കഴിയുമ്പോഴേക്കും എല്ലാവരും ദേഷ്യത്തിൽ കടിച്ചു തിന്നാവുന്ന ദേഷ്യത്തിലാണ് സ്വപ്നവല്ലിയൊക്കെ നിൽക്കുന്നത്. അപ്പൊ സ്വപ്നവല്ലി ഇങ്ങനെ നിഷിതടുത്ത് ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, നീ എവിടെ പോയിരിക്കായിരുന്നു ഇത്ര നേരം, നിനക്കെന്താ ഫോണില്ലേ, നിനക്കൊന്ന് വിളിച്ച് പറഞ്ഞൂടെ വൈകുന്നുണ്ടെന്നുണ്ടെങ്കിൽ? അപ്പൊ പറയുന്നുണ്ട് ഇഷിത, അത് ഹോസ്പിറ്റലിൽ ഒരു അത്യാവശ്യ കാര്യം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് വൈകിയത് പറയുമ്പോ ഹോസ്പിറ്റല് നല്ല മറുപടി, ഞാനേ നിന്നെ കാണാതായപ്പോഴേക്ക് ഹോസ്പിറ്റലിൽ വിളിച്ചിരുന്നു റിസപ്ഷനിൽ. അപ്പൊ അവര് പറഞ്ഞെന്നറിയോ, നീ നേരത്തെ ഇറങ്ങിയെന്ന്, ആറു മണിക്ക് ഇറങ്ങിയെന്ന്, ആറു മണിക്ക് ഇറങ്ങിയ നീ എങ്ങനെയാടി ഈ നാല് മണിക്ക് ഇവിടെ എത്തുന്നത് ഹോസ്പിറ്റലിൽ നിന്ന്? അപ്പൊ നീ കള്ളമല്ലേ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോ ഇഷിത പറഞ്ഞിട്ട്, അമ്മേ അമ്മക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം, എനിക്കൊരു അർജന്റ് കേസ് ഉണ്ടായിരുന്നു, അതുകൊണ്ടിട്ടാണ് ഞാൻ വൈകിയത് എന്ന് പറയാണ്. സ്വപ്നവല്ലി പറയണ്ടേ, രാമ ഇത് വിശ്വസിക്കരുത്, ഇത് വളം വെച്ച് കൊടുക്കരുത്, നോക്ക് ഇവൾ ഇത്ര നേരം എവിടെയാന്നുള്ള സത്യം ഇവൾ പറഞ്ഞിട്ട് മാത്രം ഇവൾ അകത്ത് കയറ്റിയാൽ മതി എന്ന് പറയാണ്. ഇഷിത പറയണ്ട്, ഓഹോ ഞാനെല്ലാം നിങ്ങളുടെ അടുത്ത് തുറന്ന് പറയണോ അല്ലേ, പക്ഷെ നിങ്ങളെന്റെ അടുത്ത് പല കാര്യങ്ങളും തുറന്ന് പറയാതിരുന്നിട്ടില്ലേ, സത്യം പറ, നിങ്ങളുടെ കാര്യങ്ങൾ പലതും നിങ്ങൾ എന്ത് മറച്ചിട്ടല്ലേ ഈ കല്യാണം നടത്തിയത് എന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കുമ്പോ സ്വപ്ന ഒന്ന് കിടുങ്ങുന്നുണ്ട് കേട്ടോ. ശേഷം ഇഷിത അവിടെ നിന്ന് ദേഷ്യത്തോടു കൂടി തന്നെ പോവാണ്. മഹേഷ് പറയണ്ട്, അമ്മേ നോക്ക് ഇഷിത ആകെ ടെൻഷനിലാണ് വന്നിരിക്കുന്നത്, എന്തോ പ്രശ്നമുണ്ട് ഹോസ്പിറ്റലിൽ, അല്ലെങ്കിൽ ഇത്രയും ഇഷിത വൈകില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിതനെ സപ്പോർട്ട് ചെയ്തിട്ട് മഹേഷ് അകത്തേക്ക് കയറുന്നുണ്ട്. റൂമിലെത്തിയ മഹേഷ് ചോദിക്കുന്നുണ്ട് ഇഷിതടുത്ത്, സത്യം പറ ഇഷിത, താനിത് എവിടെയായിരുന്നു എന്ന് ചോദിക്കുമ്പോ, ഓഹോ അപ്പൊ മഹേഷിനും എന്നെ സംശയമാണല്ലേ, സംശയമൊന്നും ഉണ്ടായിട്ടല്ല, തന്നെ കാണാതായപ്പോ ഞാൻ തന്നെ അന്വേഷിച്ച് വന്നിട്ടുണ്ടായിരുന്നു. റോഡരികിൽ ചോദിച്ചപ്പോഴേക്കും അവിടെ ഒരു പുള്ളിക്കാരൻ പരിചയമുള്ള തന്നെയും എന്നെ പരിചയമുള്ള ഒരു പുള്ളിക്കാരനാണ്. ആ പുള്ളിക്കാരൻ പറഞ്ഞു ഒരു ആറു മണി സമയത്ത് താൻ റെസ്റ്റോറന്റ് ഒരു ചെറുപ്പക്കാരനായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, ഞാൻ അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ. ഓഹോ അപ്പൊ മഹേഷിന് സംശയമാണ്, ഞാൻ ആർത്താ സംസാരിച്ചത് മഹേഷിന് അറിയണോ? വേണ്ട, എനിക്ക് തന്നെ വിശ്വാസമാണ്. അല്ല മഹേഷ് അറിയണം, മഹേഷ് അറിയാവുന്ന ആള് തന്നെയാണ്, വേണ്ടെന്ന് പറഞ്ഞില്ലേ എന്ന് മഹേഷ് പറയാണ്. എനിക്കതിന്റെ അറിയേണ്ട ആവശ്യമൊന്നുമില്ല, താൻ ആർക്കെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ അതെന്തായിരിക്കും എങ്ങനെയായിരിക്കും സംസാരിക്കുന്നതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ഒന്നില്ലെങ്കിൽ തന്റെ ഹോസ്പിറ്റലിലെ ഏതെങ്കിലും കുട്ടിയുടെ പാരന്റ്സ് ആയിരിക്കും, അല്ലെങ്കിൽ തന്റെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും ആയിരിക്കും എന്ന് എനിക്ക് നന്നായിട്ട് അറിയാലോ. അമ്മ പറഞ്ഞതൊന്നും താൻ കാര്യത്തിലെടുക്കണ്ട എന്ന് മഹേഷ് പറയുമ്പോ ഇഷിത പറയണ്ടേ, എന്നാലും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ മഹേഷ് ഞാൻ പലവട്ടമായി ക്ഷമിക്കണത്, എനിക്കും സമനിലയൊക്കെ തെറ്റും, ആകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ് ഞാൻ. എന്താടോ സാധാരണ ഞാൻ ഡെസ്പായാ പോലും താനല്ലേ എനിക്ക് പോസിറ്റീവ് എനർജി തരുന്നത്, താനല്ലേ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. ഈ പ്രാവശ്യം തനിക്കെന്ത് പറ്റി, താനെന്താ ഇങ്ങനെ, തന്നെ ആദ്യമായിട്ട് ഞാൻ ഇത്ര ടെൻഷനായിട്ട് കാണുന്നത്, എന്ത് പറ്റി ഇഷിത, ഹോസ്പിറ്റലിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ആതിരയുടെ കേസ് എന്തെങ്കിലും? ഏ ആതിരയുടെ കേസൊക്കെ മഹേഷ് നേരത്തെ പരിഹരിച്ചതാണല്ലോ, പിന്നെ പിന്നെ ഇപ്പൊ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ രാവിലെ തന്നെ നമ്മുടെ പ്രിയാമണിയാണെങ്കിൽ വാതിൽ മുട്ടുവാട്ടോ നമ്മുടെ മഹേഷിന്റെ. സ്വപ്നവല്ലിയാണ് വാതിൽ തുറക്കണത്. ഉം എന്താ എന്ന് ചോദിക്കുമ്പോ, അല്ല ഇഷിത ഇന്നലെ എപ്പോഴാ വന്നത്? ഉം അതറിയാനാണോ നിങ്ങൾ രാവിലെ തന്നെ വന്നത്? നിങ്ങളുടെ മോളെ നാലു മണിക്കാ വന്നത്. എവിടെ പോയി, എങ്ങോട്ടാ പോയത്, എന്താ ചെയ്തെന്ന് ചോദിച്ചിട്ട് ഒരു അക്ഷരം മിണ്ടിട്ടില്ല. നിങ്ങടുത്ത് പറയുമെന്ന് നോക്ക് എന്ന് പറയാണ്. ശേഷം ഇഷിതത്ത് നമ്മുടെ പ്രിയാമണി ചോദിക്കണ്ടേ, എന്താ മോളെ നീ എന്താ വൈകിയത്? നോക്ക്, ഇത് നിന്റെ വീട് പോലെയല്ല, നിന്റെ ഭർത്താവിന്റെ വീടാണ്. ഞങ്ങൾക്കറിയാം ഹോസ്പിറ്റലിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടായിരിക്കും നീ വൈകുന്നത്. പക്ഷെ ഇവർക്കറിയില്ലല്ലോ, ആദ്യമായിട്ടല്ലേ നീ വൈകണത്. അവർ ടെൻഷൻ കൊണ്ടിട്ടായിരിക്കും അവരങ്ങനെയൊക്കെ പറഞ്ഞത്. എന്താ മോളെ എന്താ നീ വൈകിയതെന്ന് ചോദിക്കുമ്പോ ഒന്നുമില്ല അമ്മേ എന്ന് പറയണം. മാഷ് വരുന്നുണ്ട്. മാഷ് ചോദിക്കണ്ടേ, എന്താ മോളെ അച്ഛനോട് പറയാത്ത രഹസ്യങ്ങൾ മോൾക്ക് ഇല്ലെന്നല്ലേ പറയാറ്, മോള് പറ ഇന്നലെ എന്താ വൈകിയത് എന്ന് ചോദിക്കുമ്പോ ഇഷിത ആലോചിക്കുകയാണ് ആദിയുടെ വണ്ടി ഇടിച്ചതും. ഇഷിതയുടെ വിചാരം ഇഷിതയാണ് വണ്ടി ഇടിച്ചതെന്നാണ് കേട്ടോ. അപ്പൊ ആദിനെ വണ്ടി ഇടിച്ച കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്താ മോളെ എന്നോട് പറയാൻ പറ്റാത്ത എന്തെങ്കിലും കാര്യമാണെന്ന് മാഷ് ചോദിക്കുമ്പോ ഒന്നുമില്ല അച്ഛാ എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് പോവാണ്. മാഷിനാകെ വിഷമമൊന്നുണ്ട്. ആദ്യമായിട്ടാണ് ഇഷിത തന്നോട് ഒരു കാര്യം തുറന്ന് സംസാരിക്കാത്തത് എന്ന് മാഷ് പ്രിയാമണിയുടെ അടുത്ത് പറയാണ്. അതിനുശേഷം പ്രിയാമണി ഇഷിതയെ വീണ്ടും പോയി കാണുന്നുണ്ട്. നീ എന്തുദ്ദേശിച്ചിട്ടാ ഇഷിത, എന്ത് എന്തിനാ നീ ഇങ്ങനെ വൈകിയത്, സത്യം നിനക്ക് പറഞ്ഞൂടെ അമ്മ, എന്നെ വെറുതെ വീട് എന്ന് പറയാണ് ഇഷിത. ശേഷം സുചിത്ര അടുത്ത് നമ്മുടെ പ്രിയാമണിയും അതുപോലെ തന്നെ മാഷും ഈ കാര്യം പറയണ്ട്. സുചിത്ര പറയണ്ടേ, ഇളയമ്മ ഇളയച്ച നിങ്ങൾ വിഷമിക്കല്ലേ, ചേച്ചി ഇങ്ങനെയൊക്കെ പൊട്ടിത്തെറിക്കണം, ചേച്ചിക്ക് ഇങ്ങനെയൊക്കെ ആവണമെന്നുണ്ടെങ്കിൽ എന്തോ വലിയ ഇഷ്യൂ തന്നെയാണ്, ചേച്ചി നിങ്ങൾ ഇറിറ്റേറ്റ് ചെയ്യല്ലേ, നിങ്ങ ചേച്ചിക്ക് പറയാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ പറയുമല്ലോ, അതുകൊണ്ട് നിങ്ങൾ ഇറിറ്റേറ്റ് ചെയ്യൊന്നും വേണ്ട, ഞാനൊന്ന് ചോദിച്ചു നോക്കാം എന്ന് പറയാണ്. അങ്ങനെ സുചിത്ര ഇഷിതയോട് ചോദിക്കണ്ടേ, എന്താ ചേച്ചി ഇളയച്ചനും ഇളയമ്മയൊക്കെ ആകെ വിഷമത്തിലാണെന്ന് പറയുമ്പോ ഇഷിത പൊട്ടിക്കരയാട്ടോ. എന്തു പറ്റി എന്താ ചേച്ചി ചോദിക്കുമ്പോ ഞാൻ ഞാൻ വലിയൊരു തെറ്റ് ചെയ്തു സുജി എന്ന് പറയാണ്. തെറ്റോ, എന്ത് തെറ്റ്? അത് ഇന്നലെ രാത്രി ഇന്നലെ രാത്രി ഞാൻ വിനോദിനെ കാണാൻ വേണ്ടി പോയായിരുന്നു. ഏ എന്നിട്ട് അവനൊന്നും പറഞ്ഞില്ലല്ലോ. അതൊന്നല്ല ഞാൻ പറയാൻ വന്നത്, വിനോദിനെ പോയിട്ട് വരുന്ന സമയത്ത് ഞാൻ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. വരുന്ന സമയത്ത് ഒരു കുട്ടീനെ എന്റെ വണ്ടി അറിയാതെ ഇടിച്ചു. ആ കുട്ടി ഹോസ്പിറ്റലാണ്, സീരിയസ് അവസ്ഥയാണ്. ഒന്നില്ലെങ്കിൽ ഓർമ്മശക്തി നഷ്ടപ്പെടും, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഭാഗം തളർന്നു കിടക്കും. അവനൊരു ചെറിയ പയ്യനാണ്, പത്ത് വയസ്സേ കാണുള്ളൂ. എനിക്ക് കയ്യും കാലൊക്കെ വിറക്കുക, ഞാൻ കാരണമാ ഇങ്ങനെ. ന്യൂറോളജിസ്റ്റ് പറഞ്ഞു ഒരിക്കലും ഞാൻ പറയരുത് എന്റെ വണ്ടി അടിച്ചേന്ന്. അവിടെ റോട്ടിൽ കിടക്കുന്ന ഒരു കുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു എന്ന് വേണം പറയാന്ന്. ആ അതെ അങ്ങനെ പറഞ്ഞാൽ മതി ചേച്ചി, അല്ലെങ്കിൽ നാളെ ഇത് വലിയ പ്രശ്നവും. എന്നാലും എന്റെ മനസ്സാക്ഷി അതിനനുവദിക്കുന്നില്ല സുജി. ആ കുട്ടിയുടെ അച്ഛനും അമ്മയൊക്കെ എന്തുമാത്രം വേദനിക്കുന്നുണ്ടാവും, എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. ഇതെനിക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? നീ തന്നെ പറ. ആർക്കെങ്കിലും പറഞ്ഞ എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തില്ലേ? അതിനേക്കാൾ നല്ലത് ഞാൻ ആത്മഹത്യ ചെയ്യണതല്ലേ. ചേച്ചി ചേച്ചി എന്തൊക്കെ വേണം ചേച്ചി, ധൈര്യമായിട്ട് നിൽക്കുക, ആ കുട്ടിക്കൊന്നും സംഭവിക്കില്ല. ചേച്ചിയുടെ കൂടെ വേണമെങ്കിൽ ഞാൻ ഹോസ്പിറ്റലിൽ വരാം. വേണ്ട, എനിക്ക് നാളെ രാവിലെ ഒന്ന് ആയാൽ മതി സുജി, എനിക്ക് എത്രയും പെട്ടെന്ന് അവനൊന്ന് കാണണം. അവന്റെ പേരെന്താണെന്നോ വീട് എവിടെയാണെന്നോ ഒന്നും എനിക്കറിയില്ല, എനിക്ക് അവന്റെ മുഖം മാത്രമേ മനസ്സിലുള്ളൂ എന്നൊക്കെ പറയണം. അങ്ങനെ രാവിലെ തന്നെ ഇഷിത വീണ്ടും ആരോടും പറയേണ്ട ഹോസ്പിറ്റലിലേക്ക് പോവാണ്. പോകുമ്പോ ആദ്യം നല്ല ഉറക്കമാട്ടോ. അപ്പൊ ന്യൂറോളജിസ്റ്റ് ന്യൂറോളജിസ്റ്റ് ആണെങ്കിൽ ഇഷിതനെ വിളിച്ചിട്ട് പോയിട്ട് പറയണ്ട്, അവന് അവയവങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, ഇനി ഓർമ്മശക്തിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് മാത്രം നമ്മൾ അറിഞ്ഞാൽ മതി എന്ന് പറയാണ്. അപ്പോഴേക്കും ഇഷിത പറയണ്ടത് ഞാനൊന്ന് പോയി അവനെ കണ്ടോട്ടെ, ഉം കണ്ടോളൂ എന്ന് പറയാണ്. അങ്ങനെ ഇഷിത പതുക്കെ റൂം തുറക്കുന്നുണ്ട്. ആദ്യം നല്ല ഉറക്കമാണ് കേട്ടോ. ആദ്യയുടെ അടുത്തേക്ക് പതുക്കെ ഇഷിത വരുവാണ്. ആദ്യം പതുക്കെ കണ്ണ് തുറക്കുന്നുണ്ട്. ഇഷിതേനെയാണ് കണ്ണ് തുറക്കുമ്പോ തന്നെ കാണുന്നത്. അമ്മേ അമ്മേ എന്ന് പറയാണ്. അപ്പൊ ഇഷിത തന്നെ തന്നെയാണോ വിളിക്കണമെന്ന് പറഞ്ഞ് പുറകിലേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. മോനെ എന്ന് പറയുമ്പോ അമ്മേ അമ്മ എന്താ ഇത്ര തൊട്ട് വരാത്തത്, ഞാൻ എത്ര നേരം അമ്മേനെ കാത്തിരിക്കണമെന്ന് അറിയാവോ അമ്മ എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുകയാണ്. ഇഷിതയ്ക്ക് എന്ത് പറയണമെന്ന് അറിയില്ല. ഇഷിത ആ സത്യം മനസ്സിലാക്കാണ്, അവൻ ഓർമ്മശക്തി നഷ്ടപ്പെട്ടു എന്നുള്ള സത്യം. ഇഷിതയും പൊട്ടിക്കരയാട്ടോ. എന്റെ അമ്മയല്ലേ, എനിക്കറിയാം എന്റെ അമ്മയാണെന്ന് എന്ന് ആദ്യം പറയുമ്പോ അതെ മോന്റെ അമ്മ തന്നെയാന്ന് പറയാണ്. അമ്മേ എനിക്ക് വിശക്കുന്നു, അമ്മ എന്താ എനിക്ക് ഫുഡ് തരാത്തത്, ഞാൻ വിശന്ന് കിടക്കുമായിരുന്നു എന്ന് പറയാണ്. ഇഷിത അപ്പൊ തന്നെ തനിക്ക് കൊണ്ടുവന്ന ഫുഡ് എല്ലാം തന്നെ ആദിക്ക് കൊടുക്കാട്ടോ. അപ്പൊ ആദി ചോദിക്കണ്ട് അമ്മ കഴിച്ചോ? ഇല്ല മോൻ കഴിക്ക് എന്ന് ഇഷിത പറയുമ്പോ അത് പറ്റില്ല, അമ്മയും കഴിക്കണം എന്ന് പറഞ്ഞിട്ട് ആദി ഫുഡ് നമ്മുടെ ഇഷിതക്ക് കൊടുക്കണം. ഇഷിതയുടെ കണ്ണൊക്കെ കുടുകുടാ വെള്ളം വന്നിങ്ങനെ നിറയും കേട്ടോ. ശേഷം അവിടുന്ന് പോകുന്നുണ്ട്. ആദി ഇഷിതയുടെ കൈ പിടിക്കുകയാണ്. വേണ്ട അമ്മേ പോകണ്ട അമ്മേ, എന്റെ കൂടെ ഒന്ന് കുറച്ചു നേരം കിടക്കാവോ എന്ന് പറയാണ്. അങ്ങനെ ഇഷിത ആദിയുടെ കൂടെ കുറച്ചു നേരം കിടക്കുന്നുണ്ട്. ആദി ഉറങ്ങിക്കഴിഞ്ഞിട്ടാണ് ഇഷിത അവിടെ നിന്ന് പോകുന്നത്. ശേഷം ന്യൂറോളജിസ്റ്റ് പറയണ്ട അവന്റെ ഓർമ്മശക്തി നഷ്ടപ്പെട്ടു എന്ന് പറയാണ്. അവന്റെ അച്ഛനും അമ്മയും ആരാണെന്നൊന്നും അറിയില്ലല്ലോ എന്നൊക്കെ പറയുമ്പോഴേക്കും അതെ നമുക്കത് കണ്ടുപിടിക്കാം, എന്നാലും ഈ കുട്ടി മിസ്സായ സ്ഥിതിക്ക് അച്ഛനമ്മയൊക്കെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കാതിരിക്കില്ലല്ലോ, അങ്ങനെ ഇനി അവനെ കുറിച്ച് അറിയാൻ വഴിയുള്ളൂ എന്ന് പറയണം. അല്ലെങ്കിൽ നമ്മൾ തന്നെ ന്യൂസിൽ ചാനൽ കൊടുക്കണമെന്ന് പറയുമ്പോ വേണ്ട, അതങ്ങനെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് വലിയ ഇഷ്യൂ ആവും, ചിലപ്പോൾ അവന്റെ അമ്മക്കും അച്ഛനൊക്കെ അത് ബുദ്ധിമുട്ടാവും, ന്യൂസിൽ കൂടി ഈ വാർത്ത അറിയുമ്പോൾ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം, അവന്റെ അച്ഛനമ്മയെ അന്വേഷിച്ച് വരാതിരിക്കില്ല എന്ന് ഇഷിത പറയാണ്. നമ്മുടെ രചനക്കാണെങ്കിൽ മനസ്സിനാകെ ഒരു ബുദ്ധിമുട്ട് കേട്ടോ. ആദിക്ക് എന്തോ സംഭവിച്ച പോലെ ഒരു തോന്നല്, എന്തൊക്കെ പറഞ്ഞാലും സ്വന്തം മകനാണല്ലോ, ആ ഒരു ഇത് നമ്മുടെ ഇഷിതയുടെ സോറി രചനയുടെ മനസ്സിലുണ്ടാവുമല്ലോ. അപ്പൊ രചന പറയണ്ട ആകാശിനോട്, ആദി പോയിട്ട് ഇതുവരെ വിളിച്ചില്ലല്ലോ, ഞാൻ സ്കൂളിലേക്കൊന്ന് വിളിക്കട്ടെ എന്ന് പറയാണ്. അപ്പൊ ആകാശിന് ഡൗട്ട് തോന്നുന്നുണ്ട്, സാധാരണ ഊട്ടിയിൽ പോയി കഴിഞ്ഞാൽ തന്നെ ആകാ നമ്മുടെ ആദി വിളിക്കുന്നത്, ഇത് എന്ത് പറ്റി, ഇനി ആദിക്ക് എന്തെങ്കിലും അപകടം പറ്റിയോന്ന് ആകാശിനെ പോലും തോന്നുവാണ്. ആകാശിനോട് രചന ചോദിക്കണ്ടേ, സത്യം പറ ആകാശ്, ഇന്നലെ അവൻ ബസ് കയറി പോയായിരുന്നോ? ഞാൻ പോ പോയായിരുന്നല്ലോ, ആദി പോയി കഴിഞ്ഞിട്ടല്ലേ ഞാൻ തിരിച്ചിങ്ങോട്ട് വന്നത്. അല്ല ആകാശ് നല്ല വെള്ളം അടിച്ചിട്ടാ ഇന്നലെ വന്നത്, അതുകൊണ്ടാ ചോദിച്ചത്. ഏയ് അവനൊരു കുഴപ്പമില്ലടോ, അവൻ മിസ്സിംഗ് ആണെന്ന് തനിക്ക് എന്താ പേടിയുണ്ടോ, എന്തോ എന്തോ വല്ലാത്ത ടെൻഷൻ പോലെ തോന്നുന്നു എന്നിങ്ങനെ പറയാണ്. ആ സമയത്ത് ആകാശ് പറഞ്ഞേ ടെൻഷൻ ഒന്നും ആവണ്ട, അവൻ വിളിച്ചോളും, ചിലപ്പോ ഫ്രണ്ട്സിന്റെ കൂടെ ബർത്ത്ഡേ പാർട്ടിയൊക്കെ അടിച്ചു പൊളിക്കായിരിക്കും, അതുകൊണ്ടായിരിക്കും, നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം എന്ന് ആകാശ് പറയാണ്. പക്ഷെ ആകാശിനുള്ളിൽ വല്ലാത്തൊരു ടെൻഷൻ കേട്ടോ. ഇന്നലെ ആകാശ് വണ്ടി ഇടിപ്പിച്ചത് ആദിനെയാണോ എന്നൊരു ഡൗട്ട് ആകാശിന്റെ മനസ്സിലും തോന്നുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെയൊക്കെ കുറെ ഭാഗങ്ങളാണ് വീക്കെൻഡ് പ്രൊമോ ആയിട്ട് കാണിച്ചത്. ഇത് നാളത്തെ എപ്പിസോഡല്ല, നാളെ മറ്റന്നാളെയൊക്കെ ആയിട്ട് കാണിക്കുന്ന ഒരു എപ്പിസോഡ് ഓൾ റിവ്യൂ ആട്ടോ പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.